അവിടെ കൂട്ടിലിട്ടൂടെ നമ്മുടെ മൃഗശാലയില്? അല്ലെങ്കിൽ ആ
പിടിക്കണ
വണ്ടി റെഡിയാക്കി കൊടുക്കുന്നത്. മാറിക്ക് വഴിയൊക്കെ പകുത്തുന്നത്.
എന്തിനാ? ഏ ആൾ പിടിക്കുന്നെടുത്തോ?
ശരി.
പിടിച്ചോളോ.
കേറി.
അത് കയറും.
കുറേ കുറേ നാൾ ശേഷം ഇത്രയും വലുത്.
ഉം
പ്രധാന കാണാൻ കണ്ടിട്ട് പോണോടാ.
നിങ്ങളുടെ അടുത്തേക്ക് വന്നു.
നിങ്ങൾ പേരെ കണ്ടോടാ?
ഞാനിത് കേട്ടിട്ടില്ല.
ശരിയോ? രാജേഷ്, രാജേഷ് എവിടെയാ? രാജേഷ് പോരാ കണ്ടത്. ഉള്ളി ഉള്ളി കയറി തുടങ്ങി.
കേറിയിട്ടില്ല, പുറത്തേക്ക് വന്നു.
ആ പറഞ്ഞേക്കുന്ന അതല്ല.
അതിന് മനസ്സിലായി.
ഞാൻ പോയില്ലേ?
പോണു അങ്ങോട്ട്, അങ്ങോട്ടലിക്ക് അങ്ങോട്ടലിക്ക്.
ഏയ്
അവിടെ ഓട്ടയുണ്ടെങ്കിൽ പൊട്ടിട്ടോ.
ഏയ് പഞ്ചിൽ കയറി. അമ്മ സാധനടാ, ബാട്ടാ സാധന.
സഞ്ചിയിൽ കയറി.
ഓ വരണ
വയറ്റിലെന്തോ ഉണ്ട്.
എന്തിനാ
സൈസ് കണ്ടോ?
അങ്ങോട്ട് പോകണ്ട.
എന്തു പിന്നെ ഇൻഷുറൻസാ എന്തിനത്?
വേണ്ട, ഇൻഷുറൻസ് ഒന്നുമില്ല. വണ്ടി അടക്കം അവിടെ. ആ അതെ, വണ്ടി അടക്കം അവിടെ.
ഓ സാധനം ഇതൊക്കെ പേപ്പറിലിടുന്ന സാധനല്ലേ? ബാട്ടാ സാധന പിടിക്കണ, ബാട്ടാ സാധന
കൊറേ നാൾ ശേഷം ഇത്രയും വലുതിനെ കിട്ടണ.
പിടിക്കണത്. ബാട്ടാ സാധനം അടിപൊളി സാധന. കിട്ടിയില്ലേ? എന്റെ മൊബൈലിൽ കിട്ടോ?
വയറ്റിലെന്തോ ഉണ്ട്.
എന്റെ ഫോൺ എടുത്താണ്.
ഏ
വയറ്റില് ഞാൻ കാര്യമായിട്ടൊന്നും കാണില്ല.
രാജേഷ് എടുക്കാം
ഇനി മുട്ട ഉണ്ടെങ്കിൽ ഉണ്ടാവും.
ആ രാജേഷിന്റെ ഫോണിലുണ്ടോ?
ഏത്?
മുട്ട
ഫോണില്.
ആ, അതിന്റെ മുട്ട അല്ലേ?
ഭക്ഷണമായിട്ടൊന്നും കാണാനില്ല.
കാണാനില്ല അല്ലേ? ഇത്രേ ഉള്ളൂ നിങ്ങക്ക്.
അതൊരു ചെയ്തല്ലേ.
ഇനി ഇത് എവിടെ കൊണ്ട് കളയാ?
ഇത് ഉപ്പാട്ടില് പീച്ചിയോ വാഴച്ചാല്.
ഒരു ഫോറസ്റ്റിലെത്തിക്ക് പോ, ഫോറസ്റ്റിലേക്ക് പോ.
ഏ ആ ഇപ്പൊ ഇപ്പൊ നേരെ പൊറോട്ടാനി ഫോറസ്റ്റ് ഹൗസിലേക്ക്.
അപ്പൊ
ആ എനിക്കറിയാം. ആ പൊറോട്ട
ആ അല്ല, ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇത് ഇങ്ങനെ വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ?
വണ്ടി പോണ്ടു.
ആ ഞാൻ ഇത്ര വലുതൊന്നും പ്രതീക്ഷിച്ചില്ല. കുഴപ്പമില്ല, കൊണ്ടുപോവാ.
അത് അനങ്ങിയാലാ വണ്ടിമെന്ന്.
ആണെങ്കില്ലേ
അനങ്ങാതിരിക്കട്ടെ.
അതെ, അനങ്ങാതിരിക്കട്ടെ.
ഞാനാണെങ്കില്ലേ
അവിടെ കൂട്ടിലിട്ടൂടെ നമ്മുടെ മൃഗശാലയില്? അല്ലെങ്കിൽ ആ
പിടിക്കണ
വണ്ടി റെഡിയാക്കി കൊടുക്കുന്നത്.
ആ ഫ്രണ്ടിലത്തത് അതന്നെ നടുവില് വെക്കേണ്ടി വരും.
ഇത് പകല് ഫോട്ടോ പേപ്പറിൽ വരാം അല്ലേ? സമയം.